ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ.
പുരോഗമന കലാസാഹിത്യ സംഘം ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സന്തോഷ് കുമാർ ചെറുപുഴയുടെ പകലും രാത്രിയും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ BPP Mustafa പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് TP വേണുഗോപാലിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. പുരോഗമന കലാസാഹിത്യ സംഘം ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് KC Lakshmanan സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു. ആനന്ദാശ്രമം GHSS അധ്യാപകൻ രാജേഷ് കരിപ്പാൽ പുസ്തക പരിചയം നടത്തി. KP Gopalan, RK Padmanabhan, Payyanur taluk library council president K Damodaran master, പുരോഗമന കലാസാഹിത്യ സംഘം പെരിങ്ങോം മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് കോക്കാട് നാരായണൻ, ചിന്താ പബ്ലിഷേഴ്സ് സോണൽ മാനേജർ CP Rameshan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സന്തോഷ് കുമാർ ചെറുപുഴ മറുപടി പ്രസംഗം നൽകി. പുരോഗമന കലാസാഹിത്യ സംഘം unit vice president P Padmanabhan master നന്ദി രേഖപ്പെടുത്തി.
ഒരു രാത്രി എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം ചെറുപുഴ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സന്തോഷിന്റെ യഥാർത്ഥ സന്തോഷ് കാസർഗോഡ് ജില്ലയിലെ കണ്ണിയമ്മ സ്വദേശിയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് സന്തോഷ് കുമാർ ചെറുപുഴ എന്ന പേരിലാണ്. അദ്ദേഹത്തിന്റെ നാലാമത് പുസ്തകത്തിന്റെ കഥാസമാഹാരമാണ് പുസ്തകമാണ് ഒരു പകലും ഒരു രാത്രി. ഇതിനു മുമ്പ് മൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലെ കഥകളെ കുറിച്ചൊന്നും ആധികാരികമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വായനയെ സംബന്ധിച്ച് പല കഥകളും നോവലായാലും പല രീതിയിലാണ് പലരെയും സ്വാധീനിക്കുക. ഈ അടുത്ത കാലത്ത് ഗ്രന്ഥാലോകത്തിൽ വന്നൊരു കഥ, മുകുന്ദന്റെ ഏച്ചി എന്ന കഥ. ആ കഥയിൽ പറയുന്നുണ്ട്, കഥയിൽ ഏച്ചിയും ഏച്ചിയുടെ അനിയനും അവർ സംസാരത്തിനിടയിൽ നടക്കുന്ന തർക്കത്തിനിടയിൽ ചേച്ചി പറയുന്നുണ്ട്, വായന എന്ന് പറയാൻ കരയാൻ വേണ്ടി ആവരുത്, അത് ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ടും പോരാട്ടത്തിന് വേണ്ടിയിട്ടാവും. അപ്പൊ നമ്മുടെ വായനയെ ആ രീതിയിൽ വായിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ചടങ്ങ് ആരംഭിക്കാൻ 4 മണിക്ക് ആരംഭിക്കുമെന്നാണ് സൂചിപ്പിച്ച. ഏകദേശം 4:45-ഓളം കഴിഞ്ഞ സമയപരിമിതി.
നാലാമത്തെ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് നടക്കുന്നത്. ലക്ഷ്മണൻ പറഞ്ഞതുപോലെ തന്നെ ജന്മം കൊണ്ട് കാസർഗോഡ് ജില്ലക്കാരനാണെങ്കിലും സാഹിത്യരംഗത്തെ കർമ്മം കൊണ്ട്, സാമൂഹ്യ പ്രവർത്തനത്തിലെ കർമ്മം കൊണ്ട് ചെറുപുഴക്കാരനായ സന്തോഷ് സാഹിത്യ മേഖലയോടൊപ്പം തന്നെ മറ്റ് വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ചെറുപുഴ പഞ്ചായത്ത് ചുമതലയുള്ള ആൾ എന്നുള്ള നിലയിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ എല്ലാറ്റിന്റെയും നിരന്തരമായ ഉപദേഷ്ടാവും നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്നതിന് മടി കാണിക്കാത്തതുമായ ആളാണ് സന്തോഷ് മാഷ്. ഇപ്പൊ ഞാനത് പറയുന്നത്, ഇന്ന് ഉച്ചവരെ അദ്ദേഹം ചെറുപുഴ പഞ്ചായത്തിന്റെ തന്നെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. കഴിഞ്ഞ 4 ദിവസമായി ചെറുപുഴ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പിന്നെ സാഹിത്യരംഗത്തെ ഇന്നിന്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെയും വളരെ വിശദമായി പ്രതിപാദിക്കുകയുമാണ്. അതിനൊക്കെ ഞാൻ അശക്തനായതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നു. സന്തോഷിന് കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം.
മലയാള ചെറുകഥയിൽ ഒരു പുതിയ അംഗം കൂടി പുസ്തകരൂപത്തിൽ ഉടലെടുത്തിരിക്കുന്നു. അതിൻ്റെ പ്രകാശന ചടങ്ങാണിവിടെ നടക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് പുസ്തകങ്ങളാണ് വിവിധ സാഹിത്യശാഖയിൽ പുറത്തിറങ്ങുന്നത്. മലയാളത്തിൽ മാത്രമല്ല, മറ്റു ഭാഷകളിലും നിരവധി പുസ്തകങ്ങൾ, വായന മരിക്കുന്നു എന്ന പല്ലവി പറയുമ്പോൾ തന്നെ നിരവധി പുസ്തകങ്ങൾ പൂർവാധികം എണ്ണത്തിൽ കൂടുതലായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ചെറുപുഴപ്പിള്ള കഴിയുന്ന മാതമംഗലം എരമപ്പിള്ള വേണയിൽ നായനാരാണല്ലോ മലയാള ചെറുകഥയിലെ ആദ്യത്തെ പഥികരിൽ ഒരാളായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടായി മലയാളത്തിൽ ചെറുകഥകൾ വന്നു തുടങ്ങി. അതിലേക്കുള്ള ഒരു പുതിയ കഥാകാരനായിട്ടാണ് സന്തോഷ് കുമാറിന്റെ ഈ കഥാസമാഹാരം. നേരത്തെ കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു കഥാസമാഹാരം നമ്മളിന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്.
സന്തോഷ് വളരെ ശക്തമായി നമ്മൾ വായിക്കുന്ന ആനുകാലികങ്ങളിലൊന്നും അങ്ങനെ കഥ എഴുതി വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ തന്റേതായ ഒരു ലോകത്തിരുന്നു കൊണ്ട് തന്റെ നാടിനെയും ഇവിടുത്തെ മനുഷ്യരെയുമെല്ലാം നേരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കവിതയായും കഥയായും ഒക്കെ അദ്ദേഹത്തിന്റെ ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളുമെല്ലാം പങ്കുവെക്കുന്നത്. വൈകാരികമായ അങ്ങേ തലക്കൽ നമ്മൾ എത്തിക്കുന്ന വിധത്തിൽ എന്നുള്ളതാണ് ഈ ലെനിൻ കുമാരൻ എന്ന് പറയുന്ന കഥയിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. ഈ കഥാസമാഹാരത്തിന് ടൈറ്റിലായിട്ടുള്ള ഈ ഒരു പകലും ഒരു രാത്രിയും എന്ന കഥ നമ്മളിലെ സദാചാരവാദികളെ, മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷ സ്വഭാവം നമുക്കെല്ലാം അങ്ങേയറ്റം ഈ സദാചാരബോധത്തിന്റെ കാര്യത്തിൽ ഒരു ഇരട്ടമുഖം അല്ലെങ്കിൽ ഒരു കാപട്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു പഴയ പിന്നെ എലിസബത്ത് എന്ന് പറയുന്ന തന്റെ പഴയ പിന്നെ ക്ലാസ്മേറ്റിനെ കണ്ടുമുട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തുന്ന ഒരു യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ കഥ വരുന്നത്. പക്ഷെ അതിന്റെയൊക്കെ ഒരു അവതരണം നമ്മളിങ്ങനെ പലപ്പോഴും സാധാരണ ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു നാട്ടിലെ ചൊല്ല്, പള്ളിയിലെ കാര്യം അല്ലാക്കെ അറിയില്ലെന്ന് പറയുന്ന പോലെ ഈ പുറത്തെ ബാഹ്യ ജീവിതത്തിൽ വല്ലാത്ത പകിട്ട് നമ്മൾ കാണും. പക്ഷെ ഓരോരുത്തരുടെയും അകത്ത് നമ്മൾ പറയും ചേര വായികയായിരിക്കും എന്ന് പറയുന്ന പോലെയാണ് ആ കഥയുടെ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.